FSETOയുടെ സംസ്ഥാന വ്യാപക പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. PFRDA നിയമം പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഉപേക്ഷിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ്.ആർ. മോഹനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ ഇന്ന് അനുഭവിക്കുന്ന ഒരു അവകാശങ്ങൾ ഒരു ഭരണാധികാരിയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളല്ലാതെ ഒരു ഭരണാധികാരിയും മനസ്സോടെ തന്നിട്ടുള്ളതല്ല, പൊരുതി നേടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അതിനെ ആ 58-ൽ നിന്ന് പിന്നെ മുന്നോട്ട് കടക്കുമ്പോൾ, 1973-ലെത്തുമ്പോൾ ഇവിടെ ഏതാനും ദിവസങ്ങൾക്കകം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, PFRDA നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു മുദ്രാവാക്യം പോലും ഉയർത്താതെ കേരളത്തിലെ ഗവൺമെന്റിനെതിരെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭം അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നുണ്ട്. ആ സംഘടനയടക്കം കാര്യങ്ങൾ കൃത്യമായി ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്നതിന് പകരം ഭരണാധികാരികളുടെ കൂടെ നിന്നുകൊണ്ട് ജീവനക്കാരുടെയും തൊഴിലെടുക്കുന്നവരുടെയും അവകാശങ്ങൾ നിഷേധിക്കുക എന്ന നയം സ്വീകരിക്കുന്ന ഭരണാധികാരി
FSETO ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി അനിൽകുമാർ കെ.ആർ., NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉദയൻ വി.കെ., ഷാജിമോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.